PM ശ്രീയിൽ വിദ്യാർത്ഥികളുടെ ഭാവി പന്തുതട്ടി സംസ്ഥാന സർക്കാർ. പദ്ധതിയുടെ തുടർ നടപടികൾ തൽക്കാലം നിർത്തിവെക്കാനാണ് തീരുമാനം. പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ സിപിഐ മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തി ഏഴംഗ മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചു. ഈ സമിതി നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചാകും തുടർ നടപടികൾ സ്വീകരിക്കുക. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതി പുനഃപരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. മന്ത്രിസഭയുടെ ഉപസമിതി പദ്ധതി പരിശോധിക്കുമെന്നും റിപ്പോർട്ട് വരും വരെ പദ്ധതി മരവിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയാണ് പദ്ധതി പരിശോധിക്കുക. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായ സമിതിയിൽ K Rajan, Roshy Augustine, P Rajeev, P Prasad, K Krishnankutty, AK Saseendran എന്നിവരാണ് അംഗങ്ങൾ. സമിതിയുടെ റിപ്പോർട്ട് വരും വരെ പദ്ധതി മരവിപ്പിക്കുമെന്ന കാര്യം കേന്ദ്രത്തെ അറിയിക്കുമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.
PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് 7 അംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ PM Shri നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഈ റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കുന്നതാണ്. ആ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കുകയും ചെയ്യും.
PM Shri പദ്ധതിയിൽ ധാരണാപത്രം ഒപ്പുവെച്ച് ഏഴാം നാളാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നത്. പദ്ധതി പുനഃപരിശോധിക്കാനുള്ള ഉപസമിതിയിൽ സിപിഐയിൽ നിന്ന് 2 മന്ത്രിമാരുണ്ട്. അതേസമയം പദ്ധതിയിൽ നിന്ന് പിന്നോട്ടു പോക്കിൽ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട പണം നഷ്ടമാകുന്നതിൽ സർക്കാരിന് ഉത്തരവുമില്ല. അതേസമയം ഒപ്പുവെച്ച പദ്ധതിയുടെ ധാരണാപത്രത്തിൽ നിന്നുള്ള സർക്കാർ പിന്നോട്ടു പോക്കിൽ കേന്ദ്രം സ്വീകരിക്കുന്ന നടപടികൾ ഇനി നിർണായകമാകും. ജനം, തിരുവനന്തപുരം.